ഒരു മഹാക്ഷേത്രത്തിൻ്റെ ഘടനാവിശേഷത്തിൽ ഏറ്റവും വൈശേഷികത വൈശേഷികമായിട്ടുള്ളൊരു സംവിധാനമാണ് അല്ലെങ്കിൽ ഒരു ഘടനയാണ് ആ ക്ഷേത്രത്തിൻ്റെ കൊടിമരം എന്ന് പറയുന്നത്. ധ്വജസ്തംഭം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു ഘടകമാണ്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് നമുക്ക് ഗോപുരത്തിൽ നിന്ന് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഈ കൊടിമരത്തെ ആയിരിക്കും. ഈ കൊടിമരം എന്ന് പറയുന്നത്, ഈ കൊടിമരത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നത് ദേവൻ്റെ വാഹനത്തെ തന്നെയാണ്. ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ ആ കൊടിമരത്തിന് മുകളിൽ മുകളിൽ പ്രതിഷ്ഠിക്കുന്നത് ഗരുഡനെയാണ്. ശിവക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ ആ കൊടി കൊടിമരത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുന്നത് നന്ദി അല്ലെങ്കിൽ വൃഷം എന്ന് പറയുന്ന ദേവൻ്റെ വാഹനത്തെയാണ്. ഓരോ ദേവനും അനുസരിച്ച് ഇത്തരത്തിൽ വാഹനത്തിന് വ്യത്യാസമുണ്ട്. ദുർഗയാണെന്നുണ്ടെങ്കിൽ സിംഹമാണ്, ശാസ്താവാണെന്നുണ്ടെങ്കിൽ അശ്വമാണ്, അതായത് കുതിര. ഗണപതിയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം മുഷികനാണ്. സുബ്രഹ്മണ്യനാണെന്നുണ്ടെങ്കിൽ കോഴി അല്ലെങ്കിൽ മയിൽ രണ്ടിനെയും കാണാറുണ്ട് കേരളത്തിൽ. കുക്കുടവാഹനം വാഹനൻ എന്നുള്ളൊരു പദത്തിലും സുബ്രഹ്മണ്യനെ പരാമർശിക്കാറുണ്ട്, മയൂരവാഹനായിട്ടും പരാമർശിക്കാറുണ്ട്. ഇത് രണ്ടുമുള്ള സമ്പ്രദായങ്ങളുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. ഇതുപോലെ തന്നെ ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായിട്ടുള്ള വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളെയാണ് ഈ കൊടിമരത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നത്. ഇതിന് ഒരു മഹാക്ഷേത്രത്തിൻ്റെ ഘടനയിൽ മാത്രമാണ് നമുക്ക് ഈ വാഹനപ്രതിഷ്ഠ, അതായത് കൊടിമരത്തിൻ്റെ മുകളിൽ വാഹനപ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കുക. അതല്ലാതെ എല്ലാ ക്ഷേത്രങ്ങളിലും വാഹനത്തെ സാന്നിധ്യം, വാഹനത്തിൻ്റെ സാന്നിധ്യത്തെ സങ്കല്പം ചെയ്യാറുണ്ട്. നമുക്ക് ശിവക്ഷേത്രങ്ങളിൽ കുറച്ചുകൂടി പ്രകടമായിട്ട് നമുക്ക് പല ക്ഷേത്രങ്ങളിലും കാണാറുണ്ട്. മണ്ഡപത്തിൽ ഒരു നന്ദിയെ അല്ലെങ്കിൽ ഈ ദേവൻ്റെ വാഹനമായ ഋഷഭനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ പല സ്ഥലത്തും നമുക്ക് കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും മഹാവിഷ്ണുവോ അല്ലെങ്കിൽ മറ്റ് ദേവന്മാർക്കോ പ്രത്യേകിച്ച് പ്രതിഷ്ഠയില്ലെങ്കിൽ കൂടിയും മണ്ഡപത്തിൽ ദേവൻ്റെ വാഹനത്തെ സങ്കല്പം ചെയ്യുന്ന ഒരു ഒരു സാന്നിധ്യം, അത് പ്രതിഷ്ഠിക്കാതെ തന്നെ ദേവൻ്റെ വാഹനം അവിടെ സാന്നിധ്യം ചെയ്യുന്നു എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും നമുക്ക് ഈ വാഹനത്തെ കാണാം. ഇതിന് പുറമെ മഹാക്ഷേത്രങ്ങളിലേക്ക് എത്തുമ്പോൾ ഇതിന് പുറമെ ഈ വാഹനം, മണ്ഡപത്തിലിരിക്കുന്ന വാഹനത്തിന് പുറമെ ഈ കൊടിമരത്തിൻ്റെ മുകളിൽ കൂടി ഈ വാഹനത്തെ പ്രതിഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. ഉത്സവകാലത്ത് കൊടിക്കൂറയിലേക്ക് ദേവഗ്രസ്ഥിത വാഹനമായിട്ടുള്ള ദേവൻ്റെ ഏറ്റവും മുന്നിലിരിക്കുന്ന, യഥാർത്ഥത്തിൽ ദേവനോട് ചേർന്നിരിക്കുന്ന ദേവൻ്റെ അഗ്രസ്ഥിതമായിട്ട്, അഗ്രസ്ഥിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും മുന്നിലിരിക്കുന്ന ആ വാഹനത്തെ ആവാഹിച്ച് ഈ കൊടിക്കൂറയിലേക്ക് ലയിപ്പിച്ച ശേഷമാണ് ഈ കൊടിമരത്തിൽ കൊടിമരത്തിൽ ഓൾ നേരത്തെ തന്നെ പ്രതിഷ്ഠിച്ചിട്ടുള്ള വാഹനത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഈ കൊടിക്കൂറയിലേക്ക് ഒരിക്കൽ കൂടി ദേവവാഹനത്തെ ആ ദേവ ചൈതന്യത്തിൽ നിന്ന് ആ ദേവൻ്റെ വാഹനത്തെ കൂടി ആവാഹിച്ച് ഈ കൊടിക്കൂറയിലേക്ക് സമ്മേളിപ്പിച്ചിട്ടാണ് ഉത്സവകാലത്ത് കൊടിയേറ്റം എന്ന് പറയുന്ന ചടങ്ങ് നടക്കുന്നത്. കൊടിയേറ്റത്തോടു കൂടിയാണ് ഉത്സവത്തിൻ്റെ ബാക്കി വൈശേഷികമായ ചടങ്ങുകളും ഒക്കെ നടക്കുന്നത്. ഒരു ദേവഗ്രസ്ഥിത വാഹനത്തെ മുകളിലേക്ക് ഉയർത്തി ആ ദേശത്ത് മുഴുവൻ ഈ ഉത്സവം കൊടിയേറി എന്നൊരറിയിപ്പാണ് യഥാർത്ഥത്തിൽ ഈ കൊടിയേറ്റത്തോടു കൂടി സാധാരണയായിട്ട് ചെയ്യുന്നത്. എന്തായാലും ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിലുള്ള വാഹനത്തെ കണ്ടാൽ ആ ദേവൻ, ആ ക്ഷേത്രത്തിലെ ദേവൻ ഏതെന്ന് തിരിച്ചറിയാൻ ആ വാഹനത്തെ നോക്കിയാൽ നമുക്ക് സാധിക്കും. ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ ദേവന്മാരുടെയും വാഹനത്തെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ ദേ ആ ക്ഷേത്രത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ഏത് ദേവനാണോ എന്നോ ആദ്യമായി നമ്മൾ ചെല്ലുന്നൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ മനസ്സിലായില്ലെങ്കിലും ഈ വാഹനത്തെ നോക്കി ഇത് വിഷ്ണുവാണ് അല്ലെങ്കിൽ ശിവനാണ് ദുർഗയാണ് ശാസ്താവാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളത് കൂടി ഈ കൊടിമരം കൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്.